കിട്ടണില്ല. ആ കുട്ടികൾ ഇറങ്ങി ഇറങ്ങി ഒന്ന് വരുമോ? അയ്യോ, ഒന്ന് ഫയർഫോഴ്സിനെ വിളിക്കുവോ?
പൊന്നാനി നഗരസഭയുടെ ബഡ്സ് സ്കൂൾ ബസിനുള്ളിൽ തീപിടുത്തം. ഡ്രൈവർ അക്ബറിന്റെ അവസരോചിത ഇടപെടൽ മൂലമാണ് വൻ ദുരന്തം ഒഴിവായത്. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെ വീടുകളിൽ നിന്ന് കടവനാടുള്ള നഗരസഭയുടെ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് വിദ്യാർത്ഥികളെ കയറ്റിപ്പോകും വഴിയാണ് അലങ്കാർ തിയേറ്ററിന് സമീപം ദേശീയപാതയ്ക്കരികിൽ വെച്ച് എഞ്ചിന് തീപിടിച്ചത്. വാഹനത്തിന്റെ ബോണറ്റിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ വാഹനം നിർത്തി ബോണറ്റ് തുറന്നപ്പോൾ തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ബസ്സിലുണ്ടായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളെ ബസ്സിലെ സഹായിയും ഡ്രൈവർ അക്ബറും ചേർന്ന് പുറത്തേക്കിറക്കി. ഉടൻ തന്നെ വാഹനം നിർത്തി ബാറ്ററി കണക്ഷൻ വേർപെടുത്തി ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചു. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഫയർ എക്സ്റ്റിംഗ്വിഷർ കാരണം വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷ നേടാനായത്. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.